പ്രിയപ്പെട്ട REVATHI നക്ഷത്രക്കാരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ജ്യോതിഷപരമായിട്ടുള്ള ഒരു ചിന്തയാണ് ഇവിടെ പറയുന്നത്. ഒരു സൂക്ഷ്മ ഗണന പദ്ധതിയാണ് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത്. ജ്യോതിഷത്തിൻ്റെ വ്യത്യസ്തമായ ടൂളുകളെ ഇതിനു വേണ്ടി പരിഗണിച്ചിട്ടുണ്ട്. സമൂഹത്തിൻ്റെ താഴെ തട്ട് മുതൽ മോൾത്തട്ട് വരെയുള്ള ആൾക്കാരെ പൊതുവായി ബാധിക്കുന്ന കാര്യങ്ങളെ പരിഗണിച്ചിട്ടാണ് ഈ ഒരു പ്രവചനം നടത്തുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മുതൽക്കൂട്ടാകും. ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള കാലഘട്ടത്തിലേക്കാണ് ഇത് പരിഗണിക്കുക. അപ്പോൾ ഇത് പൂർണ്ണമായി കേൾക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ വരുത്താവുന്ന പരിവർത്തനങ്ങളൊക്കെ ചെയ്യുക. നല്ലൊരു ഭാവി ആശംസിക്കുന്നു. നമസ്കാരം, ഞാൻ R J Iyer Harichandana Madom. Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനയൊക്കെ ഇവിടെ നടത്തി കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലുള്ള വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴി ചാനലിൽ പ്രവേശിക്കുക. അതുവഴിക്ക് നിങ്ങൾക്ക് ഈ സേവനം ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ ഡെയിലി അപ്ഡേഷൻ വഴിക്ക് നമ്മൾ ഈ ചാനലിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി ശ്രമകരമായിട്ടുള്ള കാര്യമാണെങ്കിലും നിങ്ങൾക്ക് ഇതിപ്പോൾ സൗജന്യമായിട്ടാണ് ലഭ്യമാകുന്നത്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. പിന്നെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് നമുക്കൊരു സന്തോഷമാവും. ഒപ്പം തന്നെ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അധികം വൈകാതെ തന്നെ ലഭ്യമാവുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം REVATHI നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷാനിർഭരമായിട്ടുള്ളൊരു കാലയളവായിട്ടാണ് കാണപ്പെടുന്നത്. കാര്യം കഴിഞ്ഞ വർഷത്തിൽ ആരംഭം കുറിച്ചു വെച്ചു, പിന്നീട് ഒന്നും മുന്നോട്ട് പോയില്ല, അങ്ങനെയൊക്കെ നിൽക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ. അത് നമുക്ക് ഈ തവണ പരിപൂർണതയിൽ എത്തിച്ചേർക്കാൻ പറ്റുന്നതാണ്. മാത്രമല്ല, കുറെ കാലമായിട്ട് നമ്മുടെ ചിന്തയിലുണ്ടൊരു കാര്യം ചെയ്യണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ അത് പല കാരണത്താൽ നീണ്ടു നീണ്ടു പോയി. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം കാരണമാകുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, ചില പ്രത്യേകതരം രോഗങ്ങൾ നമ്മളെങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പല മരുന്നുകൾ കഴിച്ചിട്ട് നമുക്ക് വലിയ ആശ്വാസമൊന്നും കിട്ടുന്നില്ല. എന്നാൽ ഇത്തവണ നമ്മൾ ഈ വർഷം ചില ചികിത്സാ പദ്ധതികളിലൂടെ അതിനൊരു കുറവ് വരുത്തി തീർക്കാൻ നമുക്ക് കഴിയുന്നതായിട്ടും കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും ഉപരിപഠനത്തിനായിട്ടുള്ള അവസ്ഥകളും സൃഷ്ടിക്കപ്പെടുന്നതാണ്. പല കാരണത്താലും ഉപരിപഠനം മുടങ്ങി നിൽക്കുന്നവർക്കും ഈ കൊല്ലം അനുകൂലമായിട്ടുള്ള ചില അവസരങ്ങൾ ലഭ്യമാകുന്നതാണ്. ഒറ്റയ്ക്കെടുക്കുന്ന ചില തീരുമാനങ്ങൾ കുടുംബാംഗങ്ങളുടെ എതിരഭിപ്രായത്തിനോ അവരുമായിട്ടുള്ള വാക്കുതർക്കത്തിനോ കാരണമാകും. അതുകൊണ്ട് തന്നെ സ്വന്തം തീരുമാനങ്ങൾ കൃത്യമാണോ എന്ന് ഒന്നുകൂടി പുനഃപരിശോധിച്ചതിന് ശേഷം മാത്രം അത്തരം തീരുമാനങ്ങളിലേക്ക് പോകുക എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പോലീസ്, പട്ടാളം, അങ്ങനെ സെക്യൂരിറ്റി തലത്തിലുള്ള ജോലികൾ ഇതൊക്കെ ചെയ്യുന്നവർക്ക് അവരുടെ തൊഴിലിൽ ചില പരിവർത്തനത്തിനോ സ്ഥാനക്കയറ്റത്തിനോ അല്ലെങ്കിൽ സ്ഥലം മാറ്റത്തിനോ ഉള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വളരെ അകലെയുള്ള ഒരു ക്ഷേത്രം, നമ്മളെ കാലങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്താനുള്ള യോഗം കാണുന്നുണ്ട്. കുടുംബത്തിലെ മംഗളകർമ്മങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വിവാഹപ്രായം കഴിഞ്ഞിട്ടും വിവാഹം നടക്കാത്തവർക്കും അതിനുള്ള അവസരം കാണുന്നുണ്ട്. പരമ്പരാഗതമായിട്ടുള്ള നമ്മുടെ തൊഴിൽ മേഖലയെ പുനരുജ്ജീവിപ്പിക്കുക, അതിനെ കൂടുതൽ ശ്രദ്ധ പുലർത്തിയിട്ട് അത് സമൂഹത്തിന് ഉപയുക്തമാകുന്ന രീതിയിൽ മാറ്റുക, അതിലൂടെ ധനവും പ്രശസ്തിയും കൈവരിക്കുക തുടങ്ങിയൊക്കെ ഈ കാലയളവിൽ കാണുന്നുണ്ട്. ഭക്ഷണ വൈകല്യം മൂലമുള്ള ഉദരവ്യാധി, വയറുമായിട്ട് ബന്ധപ്പെട്ട അസ്വസ്ഥതകൾക്ക് കാരണം കാണുന്നുണ്ട്. പ്രണയ വിഷയങ്ങളിൽ എതിരഭിപ്രായങ്ങൾ ഉണ്ടായി വരാം. പുസ്തകരചന, സംഗീതം, മറ്റ് സാഹിത്യ മേഖലകൾ അങ്ങനെയുള്ളവയിലൊക്കെ നമുക്ക് പ്രശസ്തി കൈവരിക്കാനാകുന്നതാണ്. തിരിച്ചു കിട്ടുകയില്ല എന്ന് നമ്മൾ കരുതിയിരുന്ന ചില കാര്യങ്ങൾ നമ്മുടെ കൈവെള്ളയിൽ എത്തിച്ചേരാൻ ഈ കൊല്ലം കാരണമാകും എന്ന് കാണുന്നുണ്ട്. വിട്ടുവീഴ്ച മനോഭാവമില്ലാത്തതുകൊണ്ട് ചിലപ്പം കുടുംബാംഗങ്ങളായിട്ട് സഹോദരി സഹോദരന്മാരുമായിട്ടോ അച്ഛനമ്മമാരുമായിട്ടോ തർക്കങ്ങൾ ഉണ്ടാക്കാനോ സുഹൃത്തുക്കളുമായിട്ട് വാക്കേറ്റങ്ങൾ ഉണ്ടാക്കാനോ സാധ്യതയുണ്ട്. വീട്, ഫ്ലാറ്റ് മുതലായവയൊക്കെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗമുണ്ട്. ഭൂമി മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും ഉള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിലെ REVATHI നക്ഷത്രക്കാരുടെ ഒരു പൊതുഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് കണ്ട കാര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ ഒതുങ്ങി നിൽക്കുക. ഒക്കെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ജീവിതത്തിന് പുരോഗതി വരും. നേട്ടം കാക്ഷിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തി പഥത്തിലേക്ക് കൊണ്ടുവരിക. അത് നിങ്ങളുടെ ജീവിതത്തിന് ഉത്കർഷ നൽകും. ഈ നെഗറ്റീവായിട്ട് കണ്ട കാര്യങ്ങളുടെ വ്യാപ്തി വലുതാകാതിരിക്കാൻ ചില പരിഹാര കാര്യങ്ങളും കൂടെ നിർദ്ദേശിക്കുന്നുണ്ട്. സുബ്രഹ്മണ്യന് ഷഷ്ഠി ദിവസം അഷ്ടോത്തര അർച്ചന കഴിപ്പിക്കുക. വിഷ്ണു ക്ഷേത്രത്തിലെ ഏകാദശി തോറും പാൽപ്പായസം കഴിപ്പിക്കുക. ഗണപതിക്ക് മാസത്തിലെ ചതുർത്ഥി തോറും നാളികേരം ഉടയ്ക്കുക. ശിവന് കൂവളമാല, ജലധാര ഇവ കഴിപ്പിക്കുക. ശാന്തിദുർഗ യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക തുടങ്ങിയൊക്കെ വളരെ ഗുണപ്രദമായ കാര്യങ്ങളാണ്. അപ്പോൾ REVATHI നക്ഷത്രക്കാരുടെ ഒരു പൊതുഫലം പൂർണ്ണമായി കേട്ട് കാണുമല്ലോ. ഇതിലെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങളൊരു ജ്യോതിഷന്റെ സേവനം അതിന് വേണ്ടിയിട്ട് തേടുക. നിങ്ങളുടെ ജാതകം പരിശോധിച്ച് നിങ്ങളുടെ കബഡി പ്രശ്നമൊക്കെ വെച്ച് നോക്കി അതിന് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹം പറഞ്ഞുതരും. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. സ്ഥലം കൊടുക്കുമ്പോൾ നിങ്ങളിപ്പോൾ താമസിക്കുന്ന എവിടെയാണ് ആ സ്ഥലമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ഇപ്രകാരം ചെയ്യുമ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.